പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും ഉൾപ്പെട്ട ഓം പ്രകാശിന്റെ ലഹരിമരുന്ന് കേസ് കത്തി നിൽക്കുന്നതിനിടെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി നടൻ ഷൈൻ ടോം ചാക്കോ പ്രതിയായ cocaine case. Cocaine case register ചെയ്ത് 10 വർഷം കഴിയുമ്പോഴും കേസിന്റെ വിചാരണ ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. വിചാരണ തുടരുന്നതിനിടെ കേസിൽ പുനരന്വേഷണവും നടന്നിരുന്നു. നിലവിൽ കേസിന്റെ വിചാരണ നടപടികൾ അവസാന ഘട്ടത്തിലാണ്. 2015-ലാണ് ഷൈൻ ടോം ചാക്കോയെയും 4 സ്ത്രീകളെയും 7 ഗ്രാം കൊക്കെയിനുമായി പിടികൂടിയത്. കേരളത്തിലെ ആദ്യത്തെ കൊക്കെയിൻ കേസാണിത്. സിനിമാ സെറ്റുകളിൽ പരിശോധന നടത്താൻ നിർദ്ദേശമുണ്ടായെങ്കിലും പിന്നീടത് നിലച്ചു. ചെറിയ പ്രായത്തിൽ പലരുടെയും പേരിൽ കേസെടുത്തപ്പോൾ അവരുടെ അന്ധവിശ്വാസം ക്രിയേറ്റിവിറ്റിക്ക് ഈ മയക്കുമരുന്ന് ഗുണം ചെയ്യുമെന്നാണ്. രണ്ടാം കിട സിനിമാ നടന്മാർ തന്നെ ലഹരിക്കടത്ത് നടത്തിയതായി വിവരം ലഭിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇക്കാര്യങ്ങൾ ശരിവച്ചിരിക്കുകയാണ്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അർദ്ധരാത്രി 12 മണിക്ക് നടത്തിയ റെയ്ഡിൽ ഷൈൻ ടോം ചാക്കോയും 3 യുവതികളും പിടിയിലായത്. അറസ്റ്റിലാകുമ്പോൾ ഇവർ മയക്കുമരുന്ന് ഉപയോഗിച്ച നിലയിലായിരുന്നു. കേരളത്തിൽ ലഭിക്കാത്ത മുന്തിയ ഇനത്തിലുള്ള കൊക്കെയിനാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. അതേസമയം താൻ കൊക്കെയിൻ കൈവശം വെച്ചിട്ടില്ലെന്നാണ് അറസ്റ്റിലായ ശേഷം ഷൈൻ ടോം ചാക്കോ പറഞ്ഞത്. ജാമ്യം ലഭിച്ച ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളും അന്ന് ചർച്ചയായിരുന്നു. സിഗരറ്റും മദ്യവും താനിനി ഉപയോഗിക്കില്ലെന്ന് അന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞു. കൂട്ടുകാർ ഒറ്റിക്കൊടുത്തതാണെന്ന് വിശ്വസിക്കുന്നില്ല. കേസ് കാരണം ചില സിനിമകളുടെ ഷൂട്ടിംഗ് മുടങ്ങിയെന്നും അന്ന് ഷൈൻ പറഞ്ഞിരുന്നു. ഷൈനെ ന്യായീകരിച്ചുകൊണ്ട് അന്ന് നടന്റെ കുടുംബവും സംസാരിച്ചു. ലഹരി മാഫിയയുമായി ഷൈന് ബന്ധമില്ല. ആരുടെയോ താല്പര്യങ്ങൾക്ക് ഷൈൻ ഇരയാക്കപ്പെട്ടെന്നും ഷൈന്റെ പിതാവും സഹോദരനും വാദിച്ചു. എന്നാൽ അടുത്തിടെ നൽകിയ പല അഭിമുഖങ്ങളിലും ലഹരി ഉപയോഗത്തെ ന്യായീകരിച്ചുകൊണ്ട് ഷൈൻ ടോം ചാക്കോ സംസാരിച്ചിട്ടുണ്ട്. അതേസമയം ലഹരി ഉപയോഗം സംബന്ധിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന ചില കാര്യങ്ങൾ നേരിട്ട് അറിവുള്ളതാണെന്ന വെളിപ്പെടുത്തലുമായി എക്സൈസ് മുൻ ഉദ്യോഗസ്ഥൻ രംഗത്ത് വന്നിരുന്നു. മുൻ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ PS ശശികുമാറിന്റേതാണ് തുറന്നു പറച്ചിൽ. 10 വർഷങ്ങൾക്ക് മുമ്പ് നടൻ ഷൈൻ ടോം ചാക്കോ പ്രതിയായ മയക്കുമരുന്ന് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു ശശികുമാർ. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നാം കണ്ടത് മലയാള സിനിമാ ലോകത്തെ പിടിച്ചുകുലുക്കുന്ന സംഭവങ്ങളാണ്. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ചൂഷണങ്ങൾ മറനീക്കി പുറത്തു വന്നതും പ്രമുഖ നടന്മാർക്കെതിരെയുള്ള ആരോപണങ്ങളും കേസുകളുമാണ് നിലവിലെ പ്രധാന വാർത്ത. നടിമാർ കാസ്റ്റിംഗ് കൗച്ചിനിരയാക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാന പരാമർശമാണ് സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗം. ലഹരി ഉപയോഗം സിനിമാ പ്രവർത്തകർക്കിടയിൽ വ്യാപകമാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.